ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ലോകത്തുള്ള സർവ്വചരാചരങ്ങളുടെയും അന്നം അള്ളാഹുവിന്റെ അടുക്കലാണ്. അത് വേണ്ടവർക്ക് വേണ്ടതുപോലെ നൽകുന്നത് അള്ളാഹുവാണ്. എന്നിരുന്നാലും മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല. ഈ ഭൂമിയൊക്കെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി. ഈ ഭൂമിയിലൂടെ അന്നം തേടി നടക്കുകയും അങ്ങനെ തേടി കിട്ടുന്നതിൽ നിന്ന് നമ്മൾ ഭക്ഷിക്കുകയും വേണം. അള്ളാഹു അള്ളാഹുവിന്റെ അടുക്കലാണ് നമ്മുടെ റിസ്ക് എന്ന് വിചാരിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ പാടുള്ളതല്ല. നമ്മുടെ അന്നത്തിനായി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. സ്വഹാബാക്കൾ ഒരു തടിമിടുക്കുള്ള കായബലമുള്ള ശരീരം പുഷ്ടിയുള്ള ഒരാളങ്ങനെ കാണുകയാണ്. സ്വഹാബാക്കളാണ് കണ്ടത്. അവര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ലൗ കാന ഹാദാ ഫീ സബീലില്ലാ. ഈ മിടുക്കനായ മനുഷ്യൻ അള്ളാന്റെ മാർഗത്തിലാണെങ്കിൽ എത്ര റാഹത്തായിരുന്നു. ഈ മനുഷ്യൻ അള്ളാന്റെ മാർഗത്തിലാണെങ്കിൽ എത്ര നന്നായിരുന്നു. സ്വഹാബാക്കൾ ഉദ്ദേശിച്ചത് ഫീ സബീലില്ലയിലേക്ക് അദ്ദേഹത്തെ കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവിടെ പ്രത്യുത്തരമായി ഫീ സബീലില്ല, അള്ളാന്റെ മാർഗം എന്താണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇൻ കാന യസ്ആ അലാ സിഗാരി വലദിഹി. ഇദ്ദേഹം ഈ മിടുക്കുള്ള ശരീരം കൊണ്ട് തന്റെ കുട്ടികൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പോവാണെങ്കിൽ അത് ഫീ സബീലില്ലയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇദ്ദേഹം ഈ ശരീരം കൊണ്ട് ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പോവാണ്, അതും ഫീ സബീലില്ലയാണ്. അതല്ല, ഇനി സ്വന്തം കാലിൽ സ്വയം പര്യാപ്തനായി മറ്റോരോട് മറ്റുള്ളവരോട് ചോദിക്കാതെ ജീവിക്കാൻ അധ്വാനിക്കുകയാണെങ്കിൽ അതെല്ലാം ഫീ സബീലില്ലയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വദേശത്തും വിദേശത്തും നാം ചെയ്യുന്ന അമലുകൾ, അധ്വാനങ്ങൾ, പരിശ്രമങ്ങൾ, കഠിനാധ്വാനങ്ങൾ, രായിക്കു രാമാനമുള്ള അധ്വാനങ്ങൾ എല്ലാം അള്ളാന്റെ മാർഗത്തിലാണ്. നമ്മുടെ കച്ചവടം, നമ്മുടെ ബിസിനസ് എല്ലാം. പക്ഷേ നിയ്യത്ത് നന്നാക്കിയാൽ മതി. എന്റെ മക്കളെ പോറ്റാൻ, എന്റെ ഉമ്മാക്കുപ്പാക്കും അന്നം കൊടുക്കാൻ, ഒരാളോട് ചോദിക്കാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇസ്ലാം ആക്ഷേപിച്ചത് എന്തിനെ മാത്രമാണ്? ഇന്നൽ ഇൻസാന.
ലിറബ്ബിഹി ലകനൂത്, മനുഷ്യൻ നന്ദി കെട്ടവനാണെന്ന് ഖുർആൻ. വഇന്നഹു അലാ ദാലിക ലശഹീദ്, ആ നന്ദി കെട്ടതിന്റെ മേൽ അവൻ തന്നെ സാക്ഷിയാണ്. എപ്പോഴാണ് മനുഷ്യൻ നന്ദി കെടുന്നത്? വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവിടെ ഖൈർ എന്ന് പറഞ്ഞാൽ അൽമാൽ, പണം ആഗ്രഹിക്കാം, ജീവിക്കാൻ, മക്കളെ നോക്കാൻ, കുടുംബത്തെ പോറ്റാൻ എല്ലാം സമ്പത്ത് വേണം. പക്ഷെ സമ്പത്തിനോടുള്ള ഹുബ്ബ് ശിദ്ദത്തായി പോയാൽ, പണം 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 എന്ന ശക്തമായ ഭ്രമം വന്നു പോയാൽ അതിനെ പരിശുദ്ധമായ ഖുർആൻ ആക്ഷേപിച്ചു. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ വന്നപ്പോഴാണ് സഅലബ വെടക്കായി പോയത്. സഅലബ അഞ്ചു വക്തും പള്ളിയിൽ വന്നിരുന്ന നല്ലൊരു മനുഷ്യനാ. റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, കുറച്ച് പൈസ ഉണ്ടാവാൻ ദ്വാരക്കണം. മുത്തുനബി പറഞ്ഞു, പള്ളു പോലെ സഅലബ പോയി. പിന്നെ സഅലബ വന്നു, കുറച്ച് കാശുണ്ടാവാൻ ദ്വാരക്കണം റസൂലേ, പള്ളുത് പോരെ. മൂന്നാമത്തെ തവണയും സഅലബ വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, കുറച്ച് സമ്പത്തുണ്ടാവാൻ ദ്വാരക്കി. റസൂലുള്ളാഹിന്റെ ദ്വാരുന്നു. അവനക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടി എന്ന് മാത്രല്ല, അവന്റെ ക്യാഷ്, അവന്റെ മുതൽ, അവന്റെ വെൽത്ത് മദീനയിൽ സൂക്ഷിക്കാൻ കഴിയാഞ്ഞിട്ട് മദീനക്കപ്പുറത്തേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അതോടെ അവൻ താളം തെറ്റി. ജമാഅത്ത് ആദ്യം മുടങ്ങി. ജമാഅത്തിന് വരുന്ന ആളാണ്, പക്ഷേ അവന്റെ ഈ ബിസിനസ് ഉണ്ട് ശക്തമായപ്പോൾ ജമാഅത്തിന് ആദ്യമില്ല. പിന്നെയോ പിന്നെയോ നിസ്കാരം തന്നെ ഇല്ലാതായി. പിന്നെയോ സക്കാത്ത് കൊടുക്കാതായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ വിട്ട് സഅലബ സക്കാത്ത് കൊടുക്കണേ, ഇതിന്റെ അധ്വാനല്ലേ, ഞാൻ എന്തിനാ കൊടുക്കണത്? ധിക്കരിക്കാൻ തുടങ്ങി. മാത്ത മീത്തത്തൽ ജീഫ, ഖലീഫമാർ ഭരിക്കുന്ന കാലത്ത് ശവത്തെ പോലെ ചത്തൊതുങ്ങിപ്പോയി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആര്? റസൂലുള്ളാഹിന്റെ സഹാബിയായിരുന്നു. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അന്ന് പള്ളിയിലുള്ള ആളാണ്, പക്ഷേ അത് പണത്തിനോടുള്ള ഭ്രമമാണ്. എന്നാൽ ജീവിക്കാൻ, മക്കളെ നോക്കാൻ, മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള അധ്വാനം അത് ഇബാദത്താണ്. നോക്കൂ നിങ്ങൾ, കാന ആദമു ഹർറാസൻ, ആദം നബി അലൈഹി സ്വലാം കൃഷിക്കാരനായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം ആശാരിയായിരുന്നു. ഇദ്രീസ് നബി അലൈഹിസ്സലാം ടൈലറായിരുന്നു. വസാലിഹുൻ താജിറ, സാലിഹ് അലൈഹിസ്സലാം കച്ചവടക്കാരൻ. വദാവൂദ് ഹദ്ദാദൻ, ദാവൂദ് നബി അലൈഹിസ്സലാം കൊല്ലൻ. വമൂസ വശുഐബ് വമുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റിആ റിആതൻ ലിൽ അഗ്നാം, ആട് മേക്കുന്നവരുമായിരുന്നു. ഇവർക്കൊക്കെ ഓരോ ജോലി ഉണ്ടായിരുന്നു. പക്ഷേ നുബുവത്താനന്തരം ദഅവത്ത്, നുബുവത്ത് കിട്ടി ദഅവത്തിൽ സജീവമായപ്പോഴാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ സജീവമാകുന്നത്. എത്രത്തോളം അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ടും ജീവിക്കാനുള്ള ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി പണിക്ക് പോവാണ്. ഉമർ തടഞ്ഞു നിർത്തി, അല്ല, നിങ്ങൾ ഇനിയിപ്പോ പണിയെടുക്കാൻ പോയാൽ നാടിന്റെ ദീനി കാര്യങ്ങൾ ആരാ നോക്കുക, ഖിലാഫത്ത് ആരാ നോക്കുക? അബൂബക്കർ തന്നെ പിൻകിന്റെ കുട്ടികളെ നോക്കണ്ടേ? അവിടുന്ന് തീരുമാനിച്ചതാണ്. എന്നാൽ നിങ്ങൾ നാട് നോക്കി, നാടിന്റെ ദഅവത്ത് നടത്തി, നാടിന്റെ ഖിലാഫത്ത് സുരക്ഷിതമായി കൊണ്ടു നടക്കി, നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് നമ്മുടെ ഖജനാവിൽ നിന്നെടുക്കാം. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനിച്ചത്. കാരണം ഇവർ പണിക്ക് പോയാൽ നാടിന്റെ ധർമ്മവും പ്രബോധനവും ഖിലാഫത്തും വിനഷ്ടമായി പോകും. അതുവരെ അവരൊക്കെ പണിക്ക് പോയിരുന്നു. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അകല അഹദുൻ തുആമൻ ഖത്ത്, ഒരാളും ഒരന്നവും കഴിച്ചിട്ടില്ല. ഖൈറൻ മിൻ അയ്യഅകുല മിൻ അമലി യദിഹി, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയതിനേക്കാൾ നല്ല ഒരു അന്നവുമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമുക്കൊരു പ്രചോദനമാണ്. ഓരോരുത്തരും കഠിനാധ്വാനമാണ്, ഓരോരുത്തരും അധ്വാനത്തിലാണ്. കച്ചവടക്കാർ, പണിക്ക് പോകുന്നവർ, വിവിധ ബിസിനസ്സുകൾ, അധ്വാനങ്ങൾ, അഹോരാത്ര പരിശ്രമങ്ങൾ. പക്ഷേ ഇത് ഫീ സബീലില്ലാഹിയാക്കണമെങ്കിൽ ഇതിന്റെ ഹെഡ്ലൈൻ ഒന്ന് നന്നാക്കിയാൽ മതി. ഇതിന്റെ തലക്കെട്ട് അള്ളാഹ്ക്ക് വേണ്ടി, മക്കളെ നോക്കാൻ, സ്വന്തം കാലിൽ നിൽക്കാൻ, ഉമ്മാനെ സംരക്ഷിക്കാൻ, ഇതൊക്കെ നല്ല നീയത്താണ്. ഇതിനാണ് അധ്വാനമെങ്കിൽ ഇത് പുണ്യമാണ്, പ്രവാചകന്മാരുടെ ചര്യയാണ്, സുന്നത്താണ്. ആ സുന്നത്തിന് ഫർദിന്റെ കൂലി കിട്ടും. നമ്മുടെ ഇബാദത്തിനും നമ്മുടെ ജമാഅത്തിനും കോട്ടം തട്ടാതിരുന്നാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ അധ്വാനങ്ങൾ പടച്ചവൻ അവന്റെ മാർഗത്തിലായി സ്വീകരിക്കട്ടെ. വആഖിറു ദഅവതി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.